പ്രഥ്വിരാജിന്റെ കരിയർ ഗ്രാഫ് സിനിമാ ലോകത്ത് വലിയ ചർച്ചയായതാണ്. ഏറെ വെല്ലുവിളികൾ അതിജീവിച്ചാണ് നടൻ ഇന്നത്തെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നത്. വിലക്കും അവസരങ്ങൾ നിഷേധിക്കലും നേരിട്ട ഒരു കാലഘട്ടം പൃഥ്വിരാജിനുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് prithwiraj ഇപ്പോൾ അധികം സംസാരിക്കാറില്ലെങ്കിലും അമ്മ mallikasukumaran പഴയ കാര്യങ്ങൾ പലതും ഇന്നും ഓർമ്മിപ്പിക്കാറുണ്ട്. പ്രതിസന്ധി കാലത്ത് പൃഥ്വിരാജിനൊപ്പം നിന്ന സംവിധായകൻ വിനയനാണ്. വിനയൻ, prithwiraj, തിലകൻ എന്നിവർ അക്കാലത്ത് വേട്ടയാടപ്പെട്ടു. വിനയനോടുള്ള നന്ദിയും ബഹുമാനവും പ്രകടമാക്കി mallikasukumaran അടുത്തിടെ സംസാരിക്കുകയുമുണ്ടായി. ഇതിന്റെ പേരിൽ സിനിമാ ലോകത്തെ ചിലർക്ക് നീരസം തോന്നിയെന്നും mallikasukumaran കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് വിനയൻ. മല്ലിക ചേച്ചി എന്നെ പറ്റി പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി. ചേച്ചി പറഞ്ഞതിൽ ഒരു സിനിമയുടെ പേര് മാറിപ്പോയിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ വിലക്ക് തീർക്കാൻ എടുത്ത ചിത്രം സത്യമല്ല, അത്ഭുത ദ്വീപാണ്. പക്രുവാണ് ആ സിനിമയിലെ നായകൻ എന്ന് അനൗൺസ് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാ നടീനടന്മാരുടെയും എഗ്രിമെന്റ് ഇട്ട ശേഷം ഷൂട്ടിങ്ങിന്റെ തലേ ദിവസമാണ് പൃഥ്വിരാജിന്റെ പേര് ഞാൻ വെളിയിൽ വിട്ടത്. ബാക്കി എല്ലാവരുമായി എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് എന്നോട് എതിർക്കാൻ സംഘടനാ നേതാക്കൾ അന്നു തയ്യാറായില്ല. പക്ഷെ അതിന്റെ വൈരാഗ്യം അവർ മനസ്സിൽ കുറിച്ചിരുന്നു. പിന്നീടാണല്ലോ അത് പ്രയോഗിച്ചത്. കുറെ ചിത്രങ്ങൾ വിലക്കിന്റെ പേരിൽ അന്ന് പൃഥ്വിരാജിന് പോയെങ്കിലും അത്ഭുത ദ്വീപോടെ ആ വിലക്ക് പൊളിച്ചടുക്കി. യഥാർത്ഥത്തിൽ അന്നാണ് എഗ്രിമെന്റിന്റെ വില മനസ്സിലായത്. രണ്ടായിരത്തി നാലിൽ എഗ്രിമെന്റ് വരുന്നതിനെതിരെ താരസംഘടനയും അവരോടൊപ്പം നിന്ന സംവിധായകരും സമരം പ്രഖ്യാപിച്ചപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് സത്യം എന്ന സിനിമ ചെയ്തതും ഞാനും പൃഥ്വിരാജും തിലകൻ ചേട്ടനും ലാലു അലക്സും ക്യാപ്റ്റൻ രാജുവും ബാബുരാജും സുരേഷ് കൃഷ്ണയും ചേർന്നായിരുന്നു. അതും ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. അങ്ങനെയാണ് എഗ്രിമെന്റ് വന്നത്. മലയാള സിനിമയിൽ ഇത്തരം ചരിത്ര സത്യങ്ങളെ തമസ്കരിക്കാനാണല്ലോ നമ്മുടെ സിനിമാ പ്രമുഖർക്ക് താല്പര്യം. മല്ലിക ചേച്ചി ഇത്രയും പറഞ്ഞതുകൊണ്ട് മാത്രം ഇതിപ്പോൾ ഓർത്തെന്നും വിനയൻ പറഞ്ഞു. സത്യം, അത്ഭുത ദ്വീപ് എന്നിവയാണ് പൃഥ്വിരാജിനെ നായകനാക്കി വിനയൻ സംവിധാനം ചെയ്ത സിനിമകൾ. കരിയറിൽ വിലക്കുകൾ വിനയനെയും വലച്ചിട്ടുണ്ട്. വിനയന്റെ സിനിമകളുമായി ടെക്നീഷ്യന്മാർ സഹകരിക്കാത്ത ഘട്ടമുണ്ടായിരുന്നു. സംഘടനകളുടെ വിലക്കായിരുന്നു ഇതിനു കാരണം. മറുവശത്ത് പൃഥ്വിരാജിനോടുള്ള എതിർപ്പ് ഒരു ഘട്ടത്തിൽ സംഘടനകൾ ഒഴിവാക്കി. നടൻ മലയാളത്തിലെ പ്രബല സാന്നിധ്യമായി വളർന്നു.